നമസ്കാരം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെ തെളിവുകൾ സഹിതം പുറത്തു വന്നിരുന്നു. പിണറായിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസ് ഉൾപ്പെട്ട മാസപ്പടി കേസിന്റെ അന്വേഷണം എസ് എഫ് ഐ ഒ ഏറ്റെടുത്തിട്ട് വർഷം ഒന്നാകാൻ പോകുന്നു. ഇങ്ങനെയൊരു അന്വേഷണ ഏജൻസി ഉണ്ടെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ അറിയുന്നത് പോലും ഷോൺ ജോർജ് മാസപ്പടി കേസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് എസ് എഫ് ഐ ഒയെ സമീപിച്ചതോടെയാണ്. ഇത്രയൊക്കെ ആയിട്ടും പിണറായി വിജയന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് വ്യക്തമാണ് പിണറായി വിജയന് കേന്ദ്രത്തിന്റെ സംരക്ഷണമുണ്ടെന്ന്. പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ് പോലും സുപ്രീം കോടതി നാൽപ്പത്തിരണ്ട് തവണയോളം മാറ്റിവെച്ചത് പിണറായി ബി ജെ പി കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. ഇതേക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അത് കാണുന്നവർക്ക് ബോധ്യമാകും കേരളത്തിലെ പൊതുജനങ്ങളെ എത്ര സമർത്ഥമായാണ് ബി ജെ പിയും ആർ എസ് എസും പിണറായി വിജയനും ചേർന്ന് കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ആർ എസ് എസ് ബന്ധം സത്യവും മിഥ്യയും എന്ന തലക്കെട്ടിലെഴുതിയ അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സി പി എമ്മിന് സംഭവിച്ച അപജയത്തെ ജനങ്ങളോട് ഏറ്റുപറയാൻ സൈദ്ധാന്തിക ഭാഷ കൈവശമുള്ള ആരും തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിൽ ഇരിപ്പില്ലെന്ന ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച് പിണറായി വിജയന്റെ ദൈന്യമുഖം കാണുമ്പോൾ ആർക്കും മനസ്സിലാകും. തലശ്ശേരിയിൽ പള്ളിക്ക് കാവൽ നിന്ന യു കെ കുഞ്ഞിരാമന്റെ ദ്രവിച്ച് മണ്ണടിഞ്ഞ കഥയാണ് ആർ എസ് എസ് വിരുദ്ധമാണ് സി പി എം എന്ന് തെളിയിക്കാൻ മുഖ്യമന്ത്രി ഇപ്പോഴും കൊട്ടിഘോഷിക്കുന്നത്. കുംഭകോണ കേസുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രതികളെപ്പോലെ എന്തുകൊണ്ട് പിണറായിയെയും കുടുംബത്തെയും ജയിലിലടയ്ക്കുന്നില്ല എന്നതാണ് ചോദ്യം. പ്രധാനമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്താണ് നടക്കുന്നത് എന്നാണ്. അപ്പോൾ നിയമത്തെ അതിന്റെ വഴിക്ക് വിടാതിരിക്കാൻ പ്രധാനമന്ത്രിക്കും മേലെ ആരോ ഉണ്ടാവണമല്ലോ മുഖ്യമന്ത്രിയെ തുണയ്ക്കാൻ. അത് R S S general secretary Dattatreya ഹൊസബാളയാണോ, അതോ ആർ എസ് ഇന്ത്യ ഫൗണ്ടേഷൻ സ്ഥാപകൻ റാം മാധവാണോ, അതോ A D G P M R Ajith കുമാറാണോ? ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്. പ്രധാനമന്ത്രി പൊതുചടങ്ങിൽ സ്വർണ്ണക്കടത്തുകാരൻ എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗത്തിൽ ആരുമോ ഇപ്പോൾ കൽത്തുറുങ്കിലില്ല. അപ്പോൾ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്ന കളങ്കിത മുഖ്യമന്ത്രി ആവിയായിപ്പോയി. വിവാദത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന റാം മാധവ് ഇന്ത്യയിലെ അത്യുന്നത I A എസ്കാരുടെയും I P എസ്കാരുടെയും I F എസ്കാരുടെയും കൺകണ്ട ദൈവമാണ്. ജമ്മു കാശ്മീരിൽ താമര കൊണ്ടുവന്നത് റാം മാധവാണെന്ന് കേട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കലിബാധിച്ച ലാവ്ലിൻ കേസും ടി പി ചന്ദ്രശേഖരൻ വധക്കേസും ഒരു അരികത്താക്കിയത് മറ്റാരുമല്ല, അതിൽ റാം മാധവ് ഗൂഢാനന്ദം ആസ്വദിക്കുകയാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ സൗമ്യനും ആരെയും പെട്ടെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള സിദ്ധിയുമുള്ളയാളാണ് റാം മാധവ്. ഒരു സരസൻ, ഒരു കായിക താരം യേശുദാസിനെ പോലെ പാടിയാൽ ആർക്കായാലും കൗതുകം തോന്നില്ലേ? അതേ വികാരമായിരുന്നു എനിക്കും. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുമപ്പുറം അലോസരമുണ്ടാക്കാതിരിക്കാൻ ഞാൻ തന്നെ സ്വയം നിയന്ത്രണം പാലിച്ചു. എങ്കിലും ഒരു ചോദ്യം അർത്ഥോക്തിയിൽ നിർത്തിയപ്പോൾ ഇനി ഇതിനൊന്നും വേണ്ടി ബുദ്ധിമുട്ടണ്ട എന്ന ഉപദേശം വ്യക്തമായ സൂചനയായിരുന്നു. എനിക്ക് അങ്ങനെ തള്ളാവുന്നതല്ലല്ലോ എൻ്റെ ടി പി എ. അതോടെ ഒരു കാര്യം വ്യക്തമായി, ആർ എസ് എസ് ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തു കഴിഞ്ഞു. അവർക്ക് ടി പിയോടാണ് കൂടുതൽ വൈരം എന്നർത്ഥം.
സംഭാഷണത്തിന്റെ അവസാനം സൗഹൃദത്തിന് ഊനം തട്ടിക്കണ്ട എന്ന് വെച്ചാകാം റാം മാധവ് പറഞ്ഞു, വേണമെങ്കിൽ അമിത് ഷാജിയെ കണ്ടിട്ട് പോകാം എന്ന്. ഞാൻ ആലോചിച്ചപ്പോൾ അത് ബുദ്ധിപരമല്ല എന്ന് ബോധ്യമായി. ഞാനൊരു മാധ്യമപ്രവർത്തകൻ മാത്രമാണ്. എനിക്ക് അന്നോളം പരിചിതമല്ലാത്ത ഒരു ഇരുണ്ട ഇടനാഴിയിലൂടെയുള്ള സഞ്ചാരപഥമായിരുന്നു അത്. അന്നോളം ജോൺ ബ്രിട്ടാസ് എന്ന എൻ്റെ പഴയ സഹപ്രവർത്തകൻ എനിക്ക് ചുവടയോ എനിക്ക് സമനോ ആയിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പിണറായി വിജയനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആർ എസ് എസ് നെറ്റ്വർക്ക് ദില്ലിയിലുണ്ടെന്ന്. അങ്ങനെയാണ് ജി ശക്തിധരൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ലക്കം ജനശക്തി മാസികയിൽ വെറുക്കപ്പെട്ടവൻ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനം വായിക്കാനും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ജി ശക്തിധരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു സഖാവാണ്, പിണറായി വിജയനെ നന്നായി അറിയാവുന്നയാളുമാണ്, ജോൺ ബ്രിട്ടാസിന്റെ സുഹൃത്താണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും കവിതയും ഒക്കെ ജയിലിൽ കിടന്നപ്പോഴാണ് അവർ ചെയ്തതിൻ്റെ നൂറിരട്ടി കുറ്റകൃത്യങ്ങൾ ചെയ്ത പിണറായി വിജയനും മകളും നീതിപീഠത്തെയും പൊതുജനങ്ങളെയും നോക്കി പല്ലളിച്ചു നടക്കുന്നത്. ജി ശക്തിധരനെ പോലെയുള്ളവരുടെ വാക്കുകൾക്ക് മൂർച്ചയുണ്ട്, ശക്തിയുണ്ട്, സഖാക്കളെ ചിന്തിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കണക്ക് ചോദിക്കാതെ ഒരിക്കലും കാലം കടന്നുപോയിട്ടില്ല.